നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസഫലമാണ് പറയുന്നത്. ഇടവം രാശിക്കൂറായ കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര. മകീര്യത്തിൻ്റെ ഒന്നാം പാദം രണ്ടാം പാദം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹനില പ്രകാരം നിങ്ങൾക്ക് വളരെയേറെ മാറ്റങ്ങളും ജീവിത നിലവാരം ഉയരാനും സാധ്യത കാണുന്നുണ്ട്. ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യൻ്റെ കർമ്മഭാവത്തിലുള്ള പത്താം കൂറിലും ലാഭസ്ഥാനമായ പതിനൊന്നാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. തൻ്റെ ഏത് തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുവാനും സർക്കാർ തൊഴിലിൽ ഉന്നത സ്ഥാനം വരെ കിട്ടുവാനും ഇനി സ്ഥാനമാറ്റം ആഗ്രഹിക്കുന്നവർക്ക്, ഇഷ്ടസ്ഥാനത്ത് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് സ്ഥാനഗുണവും മറ്റ് അംഗീകാരങ്ങളും എല്ലാം ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. നാലാം ഭാവത്തിൻ്റെ അധിപനും കൂടിയായതിനാൽ വീട് എടുക്കുന്നവർക്കും ഇനി വീട്ടിൽ താമസിക്കുവാനും ഇങ്ങനെ താമസം നേരിടുന്നവർക്കും ഈ മാസം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ, പ്രയത്നിച്ചാൽ ഈ മാസം തന്നെ നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട് പണി മുടങ്ങിയവർക്കും മുടക്കം കൂടാതെ പണി തുടർന്ന് പോകാൻ സാധ്യതയുണ്ട്. ഈ മാസം പരിശ്രമിച്ചാൽ ഏത് കാര്യവും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കാര്യഗുണമുണ്ടാവുന്നതാണ്. കർമ്മഭാവത്തിൽ പുതിയ ജോലി തേടുന്നവർക്കും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വീട്, സ്ഥലം, വാഹനം വാങ്ങുവാനും വിൽക്കുവാനും ശ്രമിച്ചാൽ ഈ മാസം നടക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. ഈ മാസം ശുക്രൻ പതിനൊന്നാം കൂറിലാണ് സഞ്ചരിക്കുക. ലഗ്നക്കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്നത് തൻ്റെ എടുത്തുചാട്ടം കൊണ്ടുതന്നെ അബദ്ധം വന്നവർക്ക് അതൊക്കെ മാറി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതുമാണ്. ബിസിനസ്സിൽ ഉയർച്ചയും കൂട്ടു ബിസിനസ്സിനായാലും ആദായം കൂടുതൽ ലഭിക്കുന്നതാണ്. രോഗം മൂലം വിഷമിക്കുന്നവർക്ക് രോഗശമനവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യനില ഈ മാസം തൃപ്തികരമായിരിക്കും. മക്കളുടെ കാര്യങ്ങളിലും അവരുടെ പ്രവർത്തന മേഖലകളിൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഇപ്രാവശ്യം നിങ്ങൾ ഏത് കാര്യത്തിലും പരിശ്രമിച്ചാൽ ഏത് കാര്യവും സാധിച്ചെടുക്കാവുന്ന തരത്തിൽ ഉള്ള സമയമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായി അധികം ചെലവില്ലാതെ കൂടുതൽ വരവ് ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ രണ്ടാം രാശിയിലേക്കുള്ള സ്ഥിതിയും കുടുംബ സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും കുടുംബസുഖവും ശത്രു തടസ്സങ്ങളും കുടുംബത്തിൽ നിന്ന് പിണങ്ങിപ്പോയവർ രമ്യതയിലാവാനും അതുപ്രകാരം മനസ്സന്തോഷവും കിട്ടുന്നതാണ്. കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള ധനപരമായ നേട്ടങ്ങളും വസ്തുസംബന്ധമായ ആനുകൂല്യങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. ശനിയുടെ പതിനൊന്നാം രാശിയിലെ സ്ഥിതിയും ബുധൻ്റെ കർമ്മഭാവത്തിലുള്ള സ്ഥിതിയും വളരെയേറെ നേട്ടങ്ങളും സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാതെയും കുടുംബ സംബന്ധമായി അലട്ടൊന്നുമില്ലാതെ സന്തോഷകരമായി ജീവിതം നയിക്കാൻ സാധിക്കുന്നതുമാണ്. വീട് സംബന്ധമായിട്ടും തറവാട് സംബന്ധമായിട്ടും സ്വത്ത് ഭാഗം വെച്ച് കിട്ടുവാനും മറ്റിതര ഇടപാടുകൾക്കും തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹ കുടുംബജീവിതം സുഖകരമാവുകയും വിവാഹ തടസ്സങ്ങൾ മാറുകയും ശത്രു തടസ്സങ്ങളും ആരോപണങ്ങളും എല്ലാം മാറുകയും ആരോഗ്യവും രോഗമുള്ളവർക്ക് രോഗശമനവും ഏത് വിഷമഘട്ടങ്ങളെയും അതിജീവിച്ച് മനോധൈര്യത്തോടെ പോകാൻ സാധിക്കുന്നതാണ്. ഇപ്രാവശ്യത്തെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ഭാഗ്യമുള്ള മാസമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ ഉയർച്ചയും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ പോകുന്നതായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും അതുമൂലം തൊഴിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടാവുകയും സ്വദേശം വിട്ടിട്ടോ വിദേശത്ത് പോയിട്ടോ തൊഴിൽ സംബന്ധമായിട്ട് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജോലി ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. ഐശ്വര്യവും ഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും ജീവിതസുഖവും കൈവരിക്കുന്ന ഒരു മാസമായിട്ടാണ് ഈ ഇടവം രാശിക്കൂറുകാർക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ കാണുന്നത്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.